ടൂറിസത്തെ പറ്റി ചിന്തിക്കുമ്പോൾ പത്തനംതിട്ട ജില്ലയിൽ എല്ലാവരുടെയും ഉള്ളിൽ വരുന്ന ഒരു സംഭവം ഇക്കോ ടൂറിസവും കോന്നിയിലെ ആനക്കൂടും ഒക്കെയാണ്. അവിടെ ധാരാളം സ്കൂൾ കുട്ടികൾ എല്ലാ വർഷവും വരാറുണ്ട്. ഇപ്പോൾ ഈ അവധി ദിവസങ്ങളിൽ അച്ഛനോടും അമ്മയോടും ഒപ്പം പല കുട്ടികളും വരുന്നത് നമ്മൾ നിരന്തരം കാണുന്നതാണ്. അവിടെ നടന്ന ഗുരുതരമായൊരു വീഴ്ച, വനംവകുപ്പിൻ്റെ കീഴിലുള്ള ഒരു ഗുരുതരമായ വീഴ്ചയാണ് ഇന്നലെ അഭിരാം എന്ന് പറയുന്ന അഞ്ച് വയസ്സുള്ള കുഞ്ഞിൻ്റെ മരണത്തിന് കാരണമായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ വന്യമൃഗങ്ങൾ നാട്ടിലെത്തി നൂറുകണക്കിന് ആൾക്കാരെ കൊല്ലാറുണ്ട്. ആ കൊല്ലുന്ന സമയത്തും ചില ഉദ്യോഗസ്ഥന്മാരും നമ്മുടെ വകുപ്പ് മന്ത്രിയുടെ മുഖഭാവത്തിൽ നിന്നും ബോഡി ലാംഗ്വേജിൽ നിന്നും മനസ്സിലാക്കുന്നത് വന്യമൃഗങ്ങൾ കൊല്ലുമ്പോൾ നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ കിട്ടുന്നില്ലേ ജീവിച്ചിരിക്കുന്നവർക്കെന്ന രീതിയിലാണ് ഇവരുടെയൊക്കെ ഭാവം. ഇത്രയേറെ നിരുത്തരവാദപരമായ ഒരു വകുപ്പ് കേരളത്തിലുണ്ടെങ്കിൽ അത് വനം വകുപ്പ് തന്നെയാണ്. അതിന് തൊട്ടടുത്താണ് ഒരു ചെറുപ്പക്കാരനെ രാത്രി വിളിച്ചിറക്കിക്കൊണ്ടുപോയി ഇടിച്ചു കൊന്ന് കിണറ്റിലിട്ടതും അതിനുശേഷം സി ബി I enquiry വരികയൊക്കെ ചെയ്തത്. അതിന് പ്രധാന കാരണക്കാരനായ എൻക്വയറി ഓഫീസർ ഇന്ന് അയാളെ സർവീസിൽ തിരഞ്ഞെടു തിരിച്ചെടുത്തിരിക്കുകയാണ്. അഭിരാം എന്ന് പറയുന്ന കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും അഞ്ച് വയസ്സുള്ള തങ്ങളുടെ മകൻ ഏകദേശം മൂന്നോ നാലോ അഞ്ചോ വർഷം അവർ കാത്തിരുന്ന ശേഷം ഉണ്ടായ കുഞ്ഞാണ്. ആ കുഞ്ഞിൻ്റെ മരണം മൂലം അവർക്കുണ്ടായ ദുഃഖം തീരാ നഷ്ടവും ദുഃഖവുമാണ്. ആ ദുഃഖം മനസ്സിലാക്കാതെ തിരുവനന്തപുരത്തോ കോഴിക്കോട്ടോ എറണാകുളത്തോ ഇരുന്നു കൊണ്ട് ആ അതിൽ ഞാൻ ദുഃഖം രേഖപ്പെടുത്തുമെന്ന് പറയുകയല്ല ഒരു മന്ത്രിയുടെ ചുമതല. ഏറ്റവും കഴിവുകെട്ട ഒരു മന്ത്രി എന്ന് വേണം ഈ ശശീന്ദ്രനെ വിശേഷിപ്പിക്കുവാൻ. അദ്ദേഹത്തിന് ഒരു മനുഷ്യരോടും ഒരു മാനുഷിക മൂല്യങ്ങളുമില്ല. ഈ കുഞ്ഞ് മരിച്ചതിന് ശേഷം ഒരു ബാല അവകാശ കമ്മീഷനെയും ഞാൻ കണ്ടില്ല, ഒരു മനുഷ്യാവകാശ കമ്മീഷനെയും കണ്ടില്ല. ആ അഞ്ച് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരെ ആ സസ്പെൻഡ് ചെയ്തെന്നുള്ളതാണ് കാര്യം. ഈ അഞ്ച് സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്താൽ ആറ് മാസം കഴിഞ്ഞ് അവരെ നിങ്ങൾ തിരിച്ചെടുക്കത്തില്ലേ? പക്ഷേ മരിച്ചുപോയ കുഞ്ഞിൻ്റെ വീട്ടുകാർക്ക് ഒരു കുഞ്ഞിനെ തിരിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇവിടെ മരിച്ചു വീഴുന്ന ഓരോരുത്തരും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ അവകാശമുള്ള ജനങ്ങളാണ്. അതിനൊരു മന്ത്രിയുടെയും ഒരു വകുപ്പിൻ്റെയും ഔദാര്യം അവർക്ക് ആവശ്യമില്ല എന്ന് ഈ മന്ത്രി എന്ന് നീയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് ഹ്യൂമൻ റൈറ്റ്സ് ഓർഗനൈസേഷന്, anti narcotic and human rights organisation സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടാനുള്ളത് ഈ കുഞ്ഞിൻ്റെ മരണത്തിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. അത് താഴേക്കിടയിലുള്ളവരെയല്ല, മുകളിൽ ഉള്ള ആളിനെ സർവീസിൽ പിരിച്ചുവിടണം. ആ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം പത്ത് ലക്ഷം ഇരുപത് ലക്ഷം ഒന്നുമല്ല കൊടുക്കേണ്ടത്, മാന്യമായ രീതിയിലുള്ള ഒരു നഷ്ടപരിഹാരം കൂടി കൊടുക്കുവാൻ സർക്കാർ തയ്യാറാകണം.
Padmashri Central School Enath Adoor. C B S E പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.